പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
കരുവാരക്കുണ്ടിൽ മലയോര ഹൈവേയിൽ വാഹനത്തിന് നേരെ പാഞ്ഞടുത്ത് കാട്ടാനകൾ. മൂന്നോളം കാട്ടാനകളാണ് ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി പരത്തിയത്. തുവ്വൂർ, കരുവാരക്കുണ്ട് പഞ്ചായത്തുകളിലായിരുന്നു കാട്ടാനകളുടെ പരാക്രമം.
കരുവാരക്കുണ്ട് പറയന്മാട് മലയിറങ്ങിയ മൂന്ന് ആനകളാണ് കിലോമീറ്ററുകളും സഞ്ചരിച്ച് സംസ്ഥാന പാതയും ഒലിപ്പുഴയും മുറിച്ചു കടന്ന് തുവ്വൂർ പള്ളിപ്പറമ്പ് വരെ എത്തിയത്. ശനിയാഴ്ച പുലർച്ചെയാണ് അക്കരക്കുളത്ത് മൂന്ന് കാട്ടാനകളെ കണ്ടത്. തുടർന്ന് നാട്ടുകാർ ബഹളമുണ്ടാക്കി ആനകളെ പായിപ്പുല്ല് സംസ്ഥാന പാത മുറിച്ചു കടത്തി. റബ്ബർ തോട്ടങ്ങളിലൂടെ മടങ്ങാൻ ശ്രമിച്ച ആനകൾ ഇരിങ്ങാട്ടിരിയിൽ ഏറെ നേരം വനപാലകരെ വട്ടം കറക്കി. തുടർന്ന് റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ചതിലൂടെ മേലാറ്റൂർ പാത മുറിച്ചു കടക്കാൻ ശ്രമിച്ച ആനകൾ റോഡിലൂടെ പോവുകയായിരുന്ന ഒരു പിക്കപ്പ് വാൻ തകർത്തു. കരുവാരക്കുണ്ട് കിഴക്കേത്തല സ്വദേശി സുജിത്തിന്റെ വാഹനമാണ് ആന തകർത്തത്. ആന വരുന്നത് കണ്ട് സുജിത്ത് ഇറങ്ങി ഓടുകയായിരുന്നു.
ഞാൻ പാല് സപ്ലൈ കഴിഞ്ഞ് സപ്ലൈ ചെയ്തുകൊണ്ട് വരികയായിരുന്നു. ഏഹ് തിരിച്ച് കരുവാരണ്ടിലേക്ക് ഏഹ് പാൽ സപ്ലൈ ഒക്കെ ആയിട്ട് വരികയായിരുന്നു. നന്ദിനി മിൽക്കിൻ്റെ വണ്ടിയായിരുന്നു. അപ്പം ഈ വണ്ടി ആ സമയത്ത് നിർത്തി നിർത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. എല്ലാ വണ്ടികളും ഫോറസ്റ്റുകാർ പറയുന്നതിനനുസരിച്ച് അങ്ങനെ വണ്ടി നിർത്തിയിട്ടായിരുന്നു പോകുന്നത്. നാട്ടുകാരും ഫോറസ്റ്റുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. ആ, പിന്നെ കുറച്ച് സമയത്തിന് മുമ്പാണ് തോന്നാക്കാരായിട്ട് വണ്ടിയൊക്കെ ബ്ലോക്കാണ്, എടുത്ത് പോകാമെന്ന് പറഞ്ഞത്. ആ എടുത്ത് പോകാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വണ്ടി എടുത്ത് പോകാൻ പോയത്. ആ പോകുന്ന നേരത്താണ് ആന നേരെ മുമ്പിലേക്ക് കയറി വരുന്നത്. അവിടെ നിന്നാണ് ഈ ഞാൻ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് വണ്ടീനെ ഇറങ്ങി ഓടലും. അപ്പോൾ ഓടുന്ന സമയത്ത് നേരെ വന്നിട്ട് ആന വന്ന് ഇടിക്കുകയാണ് ചെയ്തത്.
ഇരിങ്ങാട്ടിരിയിലെ കൃഷിയിടത്തിൽ നിലയുറപ്പിച്ച ആനകളെ കാട് കയറ്റാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ രണ്ട് വനപാലകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. News bureau, Karuvarakundu.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.